ഹലോ, അപ്പം ഞാനിന്ന് ഒരു ഹാഫ് ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നേക്കുന്നത് ഗൈസ്. അപ്പോൾ ഞാനിന്ന് എൻ്റെ വല്യമ്മേനെ കൂട്ടാൻ പോവാണ്. ഇന്ന് സൺഡേ ആണ് കേട്ടോ, സാറ്റർഡേ ആണ്. അപ്പം മാസത്തിലൊരു തവണ വല്യമ്മ ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ട്. അതായത് വല്യമ്മ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ചേച്ചിയാണ് കേട്ടോ. അമ്മാമ്മയ്ക്ക് മൂന്ന് മക്കളാണ്. അതിൽ ആദ്യത്തെ ആളാണ്, രണ്ടാമത് മാമ, മൂന്നാമതാണ് എൻ്റെ അമ്മ കേട്ടോ. സാധാരണ വല്യമ്മ രാവിലെയാണ് വരുന്നത്, ഇതിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം ഉള്ളതുകൊണ്ട് ആണ് ഉച്ച കഴിഞ്ഞ് വരുന്നത്. അപ്പം ഇനി വല്യമ്മ നാളെ പോവുള്ളൂ കേട്ടോ. അപ്പം ദേ വന്ന പാടെ തന്നെ നേരെ വല്യമ്മ അമ്മാമ്മയുടെ അടുത്താണ് വന്നത്. ഞങ്ങൾ ഞങ്ങളുടെ തറവാട് കുടുംബ വീട് ഇത് കണ്ടില്ലേ, ഫുൾ കാടാണ്. ഈ കാടിൻ്റെ നടുക്കാണ് എൻ്റെ അമ്മമ്മയുടെ വീട്, ഞങ്ങളുടെ തറവാട്. എൻ്റെ അമ്മയൊക്കെ ജനിച്ച് വളർന്ന സ്ഥലം, അമ്മയും അമ്മമ്മയും എല്ലാ വല്യമ്മയും ഒക്കെ വളർന്ന സ്ഥലമാണ്. അപ്പം പകൽ സമയങ്ങളിൽ അമ്മാമ്മ ഇവിടെയാണ് നിൽക്കാറ്, രാത്രി ഞങ്ങളുടെ വീട്ടിൽ വന്ന് കിടക്കും. അപ്പം എൻ്റെ വീട്ടിൽ നിന്നൊരു അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ അമ്മമ്മയുടെ വീട്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലോട്ട് മാറി, ഞങ്ങളുടേത് റോഡ് സൈഡാണ്, അമ്മാമ്മയുടേത് കുറച്ചപ്പുറത്ത് വേറൊരു വഴിയിൽ കൂടിയാണ് പോകുക, ഒരു ഉള്ളിലോട്ടുള്ളൊരു വഴിയാണ് കേട്ടോ. പക്ഷെ അത് കയറി കഴിഞ്ഞാൽ ഫുള്ള് കാടാണ്. കാടിൻ്റെ നടുക്ക് ഒരു വീട്, അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു വീട്, പണ്ടത്തെ ഒരു തറവാട്, പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ ആൾക്കാരൊക്കെ. അപ്പോൾ അങ്ങനെ ഉള്ളൊരു പ്ലേസാണ്. പിന്നെ ഇപ്പം അടുത്തടുത്ത് കുറേ വീടുകളൊക്കെ വന്ന്, മുമ്പൊക്കെ അമ്മാമ്മ തന്നെയായിരുന്നു കേട്ടോ പകലൊക്കെ. ഒന്ന് വിളിച്ചാൽ കൂടി ആരും കേൾക്കില്ല, ആ ഒരു പ്ലേസായിരുന്നു. ഇപ്പോഴാണ് കുറച്ചുകൂടി ഒന്ന് ഡെവലപ്പൊക്കെ ആയി ആൾക്കാരൊക്കെ ഒന്ന് താമസിക്കാൻ തുടങ്ങി. ഇതാണ് അമ്മാമ്മയുടെ ഒരു ബാക്ക് വശം. ഇത് ഫുൾ ഓപ്പൺ ആയിരുന്നു കേട്ടോ, ഇതൊക്കെ ഫുള്ള് തുറന്ന് കിടക്കുന്നൊരു പ്ലേസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ അമ്മാമ്മ തന്നെയൊക്കെ ആയതുകൊണ്ട് അതിനെ ഒന്ന് അത് അതൊക്കെ ഈ കുറച്ച് സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നെ ഒന്ന് കോമ്പൗണ്ടാക്കി തിരിച്ചതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ തറവാട് ഫുള്ള് പണ്ട് ഓടായിരുന്നു, ഫുള്ള് ഓടായിരുന്നു കേട്ടോ, ഓടിട്ടതായിരുന്നു. അത് ഞങ്ങളൊന്ന് മാറ്റി കുറച്ച് ഭാഗം ഒന്ന്, അതായത് ഈ ഫ്രണ്ട് പോർഷനൊക്കെ ഗ്രില്ലായിരുന്നു, അതൊന്ന് അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അത്രയും ഭാഗം ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് ടെറസാക്കി. പിന്നെ ഓടൊക്കെ മാറ്റി ഷീറ്റാക്കി കുറച്ചുകൂടി ഒന്ന് ഇതാക്കി മെയിൻ്റനൻസ് ചെയ്തതാണ് വീട്. അപ്പം ഇപ്പം ഇത് കണ്ട തറവാട് ലുക്കല്ലേ, ഒരു പുതിയൊരു വീട് പോലെ തോന്നുള്ളൂ. പക്ഷെ ഇത് പണ്ട് ഓടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഇതൊക്കെ കണ്ടില്ലേ ഫുള്ള്, ഇത് ഇപ്പം നമ്മളിതൊക്കെ ഒന്ന് കോമ്പൗണ്ട് ആക്കി, ഈ ഭാഗമൊക്കെ ഓപ്പണായിട്ട് കിടന്നതാണേ. ഇപ്പം അമ്മമ്മ തന്നെ ആയതുകൊണ്ട് മാറ്റിയതാണ്. അപ്പം വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഞങ്ങളിങ്ങ് നടന്ന് മുന്നേ പോന്നു പോന്നു കേട്ടോ. കാരണം അമ്മാമ്മ ഇനി വിളക്കൊക്കെ കത്തിച്ച് പതിയെ വരുള്ളൂ. അപ്പോൾ വല്യമ്മയും അമ്മമ്മയുടെ കൂടെ വരുള്ളൂ. ഞങ്ങൾക്ക് അവിടെ ഇരുന്നാൽ ബോറടിക്കും. പക്ഷേ നല്ലൊരു പീസ്ഫുൾ പ്ലേസ് ആണ് കേട്ടോ, ഒരു തണുത്തൊരു ഏരിയ ആണ്, എങ്കിലും ബോറടിക്കും. എനിക്ക് അവിടെ ഒത്തിരി സമയം നിൽക്കുമ്പോൾ ബോറടിക്കും. കാരണം അമ്മമ്മ വിളക്കൊക്കെ കത്തിക്കുന്ന സമയമാകുമ്പോൾ സംസാരിക്കാൻ പാടില്ല, ഒച്ച വെക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളിങ്ങ് പതിയെ നടന്ന് പോന്നു പോന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നപ്പം വല്യമ്മ വരുന്നത് കൊണ്ട് സ്പെഷ്യലായിട്ട് അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ടായിരുന്നേ. വല്യമ്മ മാത്രമല്ല, ഏട്ടനും ഏട്ടൻ്റെ വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവളോട് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞാണേ.
അപ്പം ആള് സൂപ്പറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അര ക്ലാസ് കഴുകി തികഞ്ഞില്ലെങ്കിലാ വെള്ളയാ.
അപ്പം അമ്മ ദേ കുറേ ഉണ്ണിയപ്പം ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ടേ, പാല് വയ്ക്കണം, അങ്ങനെയൊക്കെ, ചായ ഇടണം, അങ്ങനെ. അപ്പോൾ ഗൈസ് അതൊക്കെ കഴിഞ്ഞ് ഉണ്ണിയപ്പം കഴിച്ച് വല്യമ്മയൊക്കെ വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പമാണ് രാത്രി. അപ്പവും ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ഈ വെജിറ്റബിൾ കുറുമ ഉണ്ടായിരുന്നു കേട്ടോ. ഇതും അമ്മ വെച്ചതാണ്. ചിക്കൻ കറി കാണിക്ക് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം ഉണ്ണിയപ്പം അമ്മ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അരവണ ഉണ്ടായിരുന്നു. എനിക്ക് പണ്ടേ ഈ ഉണ്ണിയപ്പം അരവണയും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വിയേർഡ് കോമ്പിനേഷൻ കോമ്പിനേഷൻ ആണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ച് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.